Hi guys, hi guys,
Jango, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
ഈ നാച്ചൂഷ്ടത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടിയും സ്വാഗതം. ഉം. അപ്പൊ ഇവിടെ ഉറുമ്പുണ്ട്. ഒരു കാര്യം പറയട്ടെ. ഹായ് ഗൈസ്, എല്ലാവർക്കും ഒരിക്കൽ കൂടിയും എന്റെ നാച്ചൂസ് ടെക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഗൈസ്, ഞാൻ പറഞ്ഞ നയൻറ്റീസ് ചേട്ടന്മാരുടെ കളിത്തോക്ക് കാണണ്ടേ നിങ്ങൾക്ക്? ഇങ്ങനെ വെക്കട്ടെ. അപ്പൊ ഞാനും അപ്പനും കൂടിയും കളിത്തോക്ക് ഉണ്ടാക്കുന്നു. അപ്പൊ നേരെ ബസ് സ്റ്റോപ്പ്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
അപ്പൊ നേരെ വർക്ക്ഷോപ്പിലേക്ക്. അപ്പൊ നമ്മ അപ്പൊ നമുക്ക് തുടങ്ങാം. ഉം, പാ. ആ തോക്കുണ്ടാക്കുന്ന സാധനം എന്റെ കയ്യിലുണ്ട്. അപ്പൊ നമുക്കത് നോക്കാം. ഓക്കെ, ആദ്യം നമുക്ക് കുറച്ച് റബ്ബർ ബാൻഡ് വേണം. പിന്നെ നമുക്ക് കാലി തീപ്പട്ടി, പിന്നെ നമുക്ക് തെങ്ങിന്റെ ഒരേന്റെ മടപ്പീസ്, പിന്നെ ഇനി ആ തോക്കുണ്ടാക്കുന്ന ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പൊ ആ കാലിത്തോക്ക് ഉണ്ടാക്കുന്നത് എന്റെ അപ്പനാണ്. എന്നാ നമുക്ക് തുടങ്ങാം. നമുക്ക് ഒരു കാലി തീപ്പെട്ടി എടുക്കാം. ഇനി നമുക്ക് മറ്റേ മത്തർ പീസ് അതുപോലെ വെക്കാം. ഇനി നമുക്ക് കാലി തീപ്പെട്ടിയില്ലേ, അതിന്റെ അകത്ത് കുറച്ച് മരത്തിന്റെ കഷ്ണങ്ങളെടുത്ത് വെച്ചിട്ട് അത് ഇങ്ങനെ ബോക്സിലേക്ക് ആക്കുക. ഇനി നമുക്ക് ഈ മേലുള്ള ഭാഗവും താഴെയുള്ള ഭാഗവും റബ്ബർ ബാൻഡ് കൊണ്ട് കൊടുക്കാം. അപ്പം ഇനി റബ്ബർ ബാൻഡ് എടുത്ത് കൊ- കൊടുക്കുന്നത് ഞാനാണ്. അതിനുശേഷം തോക്കിന്റെ ഫ്രണ്ട് ഭാഗം റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന്റെ ട്രിഗർ ഭാഗം റബ്ബർ ബാൻഡ് വെച്ച് കൊടുക്കുക.
അപ്പം അത് അതൊരു തോക്ക് പോലെയാകും. ഇനി നമുക്ക് ആ തോക്കിൻ്റെ ഉണ്ടെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ഷർട്ടിൻ്റെ ബട്ടൺ വേണം. അപ്പം നമുക്ക് ആ നൂലും കൂടിയും വേണം. എന്നിട്ട് ആ ബട്ടൺസിൻ്റെ കൂടെ ആ നൂലും കെട്ടി വെക്കുക. എന്നിട്ട് അതിന് ശേഷം ആ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു റബ്ബർ ബാൻഡ് വെക്കുക. അപ്പോൾ നൂല് തലഭാഗം തിരിച്ച് കയറ്റി വെക്കുക. അതിനുശേഷം ആ നൂല് വലിച്ചെടുത്താൽ ആ റബ്ബർ ബാൻഡ് ഇപ്പോൾ ആ കുടുക്കിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകും. അപ്പം ഉണ്ടാക്കുന്ന പോലെ ആ റബ്ബർ ബാൻഡ് കൊടുക്കുക. അപ്പോൾ ആ തോക്കിൻ്റെ ഉണ്ട റെഡി. എന്നിട്ട് ആ തോക്കൊന്ന് ഒരു പേപ്പറിൽ ഷൂട്ട് ചെയ്ത് നോക്കാം. ഹായ് ഗേസ്, അത് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഹായ് ഗേസ്, എൻ്റെ ദീദി വന്നിട്ടുണ്ട്. എൻ്റെ ദീദി ഹായ് ഗേസ്, ഞാൻ തോക്കൊണ്ട് പേപ്പറിൽ വെടിവെക്കാൻ പോവാ. പേപ്പർ പിടിച്ചത് എൻ്റെ ദീദീനെ കാണണ്ടേ? ദീദിക്ക് വേണ്ട.
പേടിയുണ്ട്.
ഓക്കെ, ഇത് ഇങ്ങനെ വന്നിട്ട് പുതിയ കൊണ്ട് ഒന്ന് ദീദി ചെറുങ്ങനെ മേടിച്ച്. അപ്പം നിന്റെ ദീദി തൃശ്ശൂരേക്ക് പോകണം.
രമ. ആ.
അപ്പൊ നമുക്ക് നമ്മുടെ തോക്ക് സക്സസ്. ഞങ്ങളെ വീഡിയോ ചെയ്യുന്ന ആളെ ഒഴിഞ്ഞു നോക്കാം. എന്റെ ഫ്രണ്ട് അങ്ങോട്ടല്ല ആയ. അപ്പൊ ഈ കളിത്തോക്ക് ഉണ്ടാക്കിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ മേലെ കാണുന്ന ബെല്ലും കൂടി അടിച്ചേക്കുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ സൈൻ ഔട്ട്.